എട്ട് നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സ്വർഗം ആദ്യമായി മറിയത്തോട് സംസാരിക്കുന്നു. പിതാവായ ദൈവം പരിശുദ്ധ മറിയത്തെ രക്ഷാകര ചരിത്രത്തിൽ ഉൾപ്പെടുത്താനായി തൻ്റെ അനാദിയിലേയുള്ള പ്ലാൻ അനുസരിച്ചാണ് പരിശുദ്ധ മറിയത്തിന് ജന്മം നൽകുന്നതെന്ന് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തും. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, ഗബ്രിയേൽ ദൂതനെ പിതാവായ ദൈവം മറിയത്തിനടുത്തേക്ക് അയക്കുകയാണ്. മറിയത്തെ ഗബ്രിയേൽ മാലാഖ അഭിസംബോധന ചെയ്യുന്നത് ഇങ്ങനെയാണ്: Hail Mary, full of grace, കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി. മലയാളത്തിൽ അതിൻ്റെ പരിഭാഷ പലപ്പോഴും നന്മ നിറഞ്ഞവളെ എന്ന് പലരും പറയാറുണ്ടെങ്കിലും കൃപ നിറഞ്ഞവളെ ഗ്രീക്കിലെ കെക്കാരിത്തോമിനെ എന്ന പദമാണ് ഗബ്രിയേൽ ദൂതൻ അവിടെ ഉപയോഗിച്ചിരിക്കുക. ബൈബിളിൽ മറ്റാരെക്കുറിച്ചും ഇങ്ങനെയൊരു പദം ഉപയോഗിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഇങ്ങനെയൊരു പദം ഉപയോഗിക്കുന്നുവെന്നറിയാമോ? കാരണം ദൈവപുത്രന് ജന്മം നൽകാൻ പരിശുദ്ധ അമ്മ പാപമില്ലാത്തവളാകണം. പാപമില്ലാത്തവളാണ് കൃപ പൂർണ്ണമായി നിറഞ്ഞവൾ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയെ സ്വർഗം തിരഞ്ഞെടുത്തതാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്വർഗം തിരഞ്ഞെടുത്തവളാണ്, രക്ഷാകര ചരിത്രത്തിന്റെ ഭാഗമാക്കിയവളാണ് പരിശുദ്ധ കന്യകാമറിയം.